ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ തുടങ്ങി പിന്നീട് സിറിയ, യമൻ, ലബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ച പോരാട്ടം മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ ലക്ഷണം കാണിച്ചു തുടങ്ങിയോ തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന ശക്തമായ റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചയായി ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധം മാറിക്കഴിഞ്ഞു. പശ്ചിമേഷ്യയിലെ സ്ഥിരവൈരികളായ ഇറാനും സിറിയയും തമ്മിലുള്ള സംഘർഷം ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തോടെ മൂർച്ഛിച്ചതാണ് മൂന്നാം ലോക മഹായുദ്ധ സാധ്യതകൾ സജീവമാകാൻ കാരണമായത്. അമേരിക്ക പശ്ചിമേഷ്യയിലുള്ള തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇസ്രായേൽ ഏകദേശം നാൽപ്പതോളം രാജ്യങ്ങളിലെ തങ്ങളുടെ പൗരന്മാർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലിന്റെ സഖ്യകക്ഷികളും മുന്നറിയിപ്പുമായി രംഗത്ത് വന്നതോടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ ആശങ്കയറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാവ് ഇസ്മയിൽ ഹനിയ, ഹിസ്ബുള്ളയുടെ സീനിയർ മിലിറ്ററി കമാൻഡർ എന്നിവരെ ഇസ്രായേൽ വകവരുത്തിയതാണ് വിഷയം ഇത്രത്തോളം ഗുരുതരമാക്കിയത്. ഈ അവസരത്തിൽ ലോകരാജ്യങ്ങൾ ഇസ്രായേലിനും ഇറാനും പിന്നിലായി അണിനിരക്കുകയാണ്. ഈ അവസരത്തിൽ നിലവിൽ ഇസ്രായേലിനും ഇറാനും പിന്നിൽ നിന്നവരാര്, ഇരുവരുമായും ആയുധ പരസ്യമായുള്ളവർ ആര് എന്നത് സംബന്ധിച്ച വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. America, Germany, United Kingdom, France, Italy എന്നിവരാണ് ഇസ്രായേലിന് പിന്നിൽ ശക്തമായി അണിനിരക്കുന്നതും എല്ലാ വിഷയത്തിലും പരിപൂർണ പിന്തുണ കൊടുക്കുന്നതും ആയുധ സഹായം കൊടുക്കുന്നതും. ഇറാന് പിന്നിൽ ഇത്തരത്തിൽ ഇപ്പോൾ അണിനിരക്കുന്ന രാജ്യങ്ങൾ ഇവയാണ്: Russia, China, Iraq, Sudan, Ethiopia, Afghanistan, North Korea, Pakistan, Serbia, Armenia. ഇവരൊക്കെ പരസ്യമായ പിന്തുണ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തി രംഗത്ത് വന്ന രാജ്യങ്ങളാണ്. മാത്രമല്ല, ഇറാനുമായും ആയുധ വ്യാപാരവുമുള്ള രാജ്യങ്ങളാണ്. ബാക്കി പല രാജ്യങ്ങളും ഇതുവരെ പൂർണ്ണമായി മനസ്സിലിരിപ്പ് തുറന്നു പറഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇന്ത്യയിലെ തന്നെ പ്രമുഖ വാർത്താ ഏജൻസിയായ സി എൻ എൻ ന്യൂസിലുമൊക്കെ മൂന്നാം ലോക മഹായുദ്ധ സാധ്യതകളും ഇരു രാജ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നവരെ കുറിച്ചുമൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇറാന്റെ പരമോന്നത അധികാരി യുദ്ധത്തിന് അനുമതി നൽകിയെന്ന വാർത്തയും പിന്നാലെ ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് റഷ്യൻ വിമാനം ടെഹ്റാനിൽ എത്തിയതുമെല്ലാം ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആണവായുധം കയ്യിലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ഈ സംഘർഷം ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അനവസരത്തിലാണ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകമെന്ന നിലപാട് ജോ ബൈഡൻ എടുത്തുവെങ്കിലും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ കൂടെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഇസ്രായേലിന് എല്ലാ പിന്തുണയും സഹായവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാനൊപ്പം ചൈനയും റഷ്യയും കൂടെ ചേർന്നതോടെ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഈ പിന്തുണ യുദ്ധമേഖലയിൽ ഉണ്ടാവുമോ, ഈ സഖ്യരാജ്യങ്ങൾ യുദ്ധത്തിൽ പങ്കാളികളാവുമോ, ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.